ഹലോ ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ നാളേക്കുള്ള ഉണ്ണിയപ്പം ഉണ്ടാക്കുകയാണ്. ഇത് വേറൊരു കാര്യം പറഞ്ഞാൽ മറന്ന്, അടുപ്പിൽ വിറക് കത്തിച്ചാണ് ഉണ്ടാക്കണത്. തീ ഇതൊക്കെ ഉള്ളിക്ക് തിരിയാക്കണം. അതിന് വെച്ച സമയം ചൂടാവുന്നുണ്ട്. അപ്പം ഫസ്റ്റ് ഉണ്ണിയപ്പം ഒഴിക്കുകയാണേ. ആദ്യത്തെ ഉണ്ണിയപ്പം ഒഴിച്ചു, രണ്ടാമത്തതും ഒഴിച്ചു കേട്ടോ, മൂന്നാമത്തതും ഒഴിച്ചു, ദാ നാലാമത്തത് ഒഴിക്കാൻ പോണു. ആ അയ്യോ ചിന്തി നോക്ക്. നാലാമത്തത് ഒഴിച്ചു, അഞ്ചാമത്തതും ആറാമത്തതും ഏഴാമത്തതും അങ്ങനെ ഒഴിച്ചു കേട്ടോ. എവിടെയോ കൊള്ളായോ എന്നൊരു ഡൗട്ട് ഇല്ല.
എവിടെയും കൊളായിട്ടില്ല, പുഴയായിട്ടുള്ളൂ.
അവിടെ ആ പുഴ മാറിയുണ്ട്.
പുഴ.
എണ്ണയൊക്കെ കൂടി ഒഴിച്ചിട്ട് കൈ മാറ്റുന്നേ. ദാ ഇവിടെ ദാ അച്ഛമ്മ ദാ അവിടെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഇവിടെ ഉണ്ട്. ഉണ്ണിയപ്പം ഇവിടെ വേവുണ്ട്. അയ്യോ അയ്യോ, അതായത് നമ്മൾ ഉണ്ണിയപ്പം മറിച്ചിടാനുള്ള സമയമായിന്ന് തോന്നുന്നേ. ദാ മാവൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തേൽ നമുക്കൊന്ന് നോക്കി നോക്കാം. ആ ഉണ്ണിയപ്പം, ഒരു ഉണ്ണിയപ്പം, അങ്ങനെ രണ്ട് ഉണ്ണിയപ്പം മറിച്ചിട്ട് രണ്ടാമത്തെ ഉണ്ണിയപ്പം കളിക്കാൻ അവിടെ. എൻ്റെ കൈ നോക്കൂ, പിൻവശം മുന്നിലും മുൻവശം പിന്നിലുമായിട്ട് ഞാൻ. അപ്പം നമുക്ക് കുറച്ച് നേരത്തിന് ശേഷം അച്ഛമ്മ ഉണ്ണിയപ്പത്തിന്റെ പാത്രം റെഡി കഴുകി കൊണ്ടുവന്നുണ്ട്. കല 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 കല. ആ അപ്പത്തേക്ക് ഇതൊക്കെ മറിച്ചിട്ടോ.
കുന്നിൻ കുമാരീതൻ, കുന്നിൻ കുമാരീതൻ.